നമസ്കാരം, Miracle tarot healing മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് നിങ്ങളെ ഉപേക്ഷിച്ച് പോയവർ നിങ്ങളെക്കുറിച്ച് ഇപ്പോഴും ചിന്തിക്കാറുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള ഒരു റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. അതുകൊണ്ട് നിങ്ങളിത് എപ്പോൾ കണ്ടാലും നിങ്ങളുടെ ലൈഫിൽ ഇത് വാലിഡ് ആകുന്നതുമാണ്. ഇത് ജനറൽ റീഡിംഗ് ആയതിനാൽ എല്ലാവരുമായിട്ട് റെസണേറ്റ് ആവണമെന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്ന കാര്യം മാത്രം എടുക്കുക, ബാക്കിയുള്ളത് വിട്ടുകളഞ്ഞേക്കുക. കാർഡ് സ്പ്രെഡ് ചെയ്യുകയാണ്. ഓം നമ ശിവായ. എയ്റ്റ് കാർഡ് സ്പ്രെഡ്സ് ആണ് എടുക്കുന്നത്. കാർഡ്സ് വന്നിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ആദ്യത്തെ card page of wands, two of cups, eight of wands, the world card, the fool card, ace of swords, page of cups, six of wands. Bottom of the decks ആയിട്ട് വന്നിരിക്കുന്നത് ഫോർ ഓഫ് കപ്സ് ആണ്. ഈ കാർഡ് സ്പ്രെഡിൽ കപ്സിൻ്റെ എനർജി കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി, നിങ്ങളെ ഉപേക്ഷിച്ച് പോയ നിങ്ങളുടെ ആ ഒരു വ്യക്തി നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യം അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ സ്നേഹിച്ചിരുന്ന വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ചത് അയാൾക്ക് ഒരുപാട് അയാൾ ഫ്രീഡം ആഗ്രഹിച്ചിരുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അയാൾ ആഗ്രഹിച്ചിരുന്ന ഒരു ഫ്രീഡം കിട്ടിയില്ല എന്നുള്ള ഒരു ചിന്താഗതി കൊണ്ടാണ് അയാൾ നിങ്ങളെ ഉപേക്ഷിച്ചത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അയാളുടെ ലൈഫ്, അതായത് നിങ്ങൾ സ്നേഹിച്ച ആ ഒരു വ്യക്തിയുടെ ലൈഫ് നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് സന്തോഷം തേടിയായിരുന്നു അയാൾ പോയിരുന്നത്. പക്ഷേ കുറച്ച് ദിവസത്തെ ആ ഒരു സന്തോഷം അനുഭവിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒറ്റയ്ക്കുള്ള ജീവിതം ഒരു മടുത്ത ഒരവസ്ഥയിലേക്കാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ജീവിക്കുന്നത്. നിങ്ങളിലേക്ക് തിരികെ വരണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ പോലും ആ വ്യക്തി കൂടുതൽ സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം കൊടുത്തതുകൊണ്ട് തന്നെ സ്വതന്ത്രനായി നടക്കാനാണ് ഇപ്പോഴും ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങൾ തമ്മിലുള്ള നല്ല നല്ല നിമിഷങ്ങൾ ഇപ്പോഴും ആ വ്യക്തി ആലോചിക്കുന്നത് തന്നെ ഉണ്ട്. നിങ്ങളെപ്പറ്റി ആ വ്യക്തി ആലോചിക്കുമ്പോൾ ഒരു മനസ്സിലൊരു നോവ് തന്നെ, ഒരു വേദന തന്നെ അനുഭവപ്പെടുന്നുണ്ട് ആ വ്യക്തിക്ക്. നിങ്ങൾ സ്നേഹിച്ചിരുന്ന വ്യക്തിക്ക് നിങ്ങൾ വേണ്ടത്ര ഫ്രീഡം കൊടുത്തില്ല എന്ന് ആലോചിക്കുമ്പോൾ തന്നെ അവർക്ക് മാനസികമായി നല്ല ഒരു വേദനയും വിഷമവും ഒക്കെ അനുഭവപ്പെടുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ആലോചിക്കുമ്പോഴാണെങ്കിൽ തന്നെ ആ വ്യക്തിയുടെ മനസ്സിൽ ആദ്യം കടന്നു വരുന്നത് ഫ്രീഡത്തിനെ പറ്റിയാണ്.
അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിലേക്കുള്ളൊരു മടങ്ങി വരവ് ആ വ്യക്തി വേണ്ട എന്ന് വെക്കുന്നത്. കൂട്ടുകാരുടെ കൂടെ ട്രിപ്പ് പോകുമ്പോഴാണെങ്കിൽ, പാർട്ടി ടൈമിലാണെങ്കിൽ പോലും അവരുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ എൻജോയ് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെയും കുറച്ച് നിമിഷങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ വ്യക്തി ആ മാറ്റി വെക്കുന്നുണ്ട്. അതായത് ആ ആ വ്യക്തിയുടെ ചിന്തകളിൽ നിങ്ങളുണ്ട് എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ തന്നെയും ആ വ്യക്തി മറ്റൊരു കാര്യം ചിന്തിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോൾ മറ്റൊരു കാര്യം കടന്നു പോകുന്നുണ്ട്. അതായത് അവരെ കൂടുതൽ സ്നേഹിക്കുന്നതും അവർ ആഗ്രഹിക്കുന്ന ഫ്രീഡം കൊടുക്കുന്നതായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. താമസിക്കാതെ തന്നെ അങ്ങനൊരു പാർട്ട്ണറിനെ ആ വ്യക്തി കണ്ടെത്തും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ആദ്യത്തെ ആ ഒരു റിലേഷൻഷിപ്പ്, അതായത് നിങ്ങളുമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ഫെയിൽ ആയതുകൊണ്ട് തന്നെ ആ വ്യക്തി മാനസികമായി പ്രിപ്പയർഡ് ആവുകയാണ്. പുതിയൊരു റിലേഷൻഷിപ്പ് എങ്ങനെ സക്സസ് ആക്കണം എന്നൊക്കെയുള്ളൊരു ചിന്തയിലാണ് ആ ഒരു വ്യക്തി ഇപ്പോൾ. ആ വ്യക്തിക്ക് തന്നെ ഇപ്പോഴും അറിയാത്ത ഒരു കാര്യമുണ്ട്, നിങ്ങളെ സ്നേഹിച്ചതുപോലെ ഇനിയൊരു വ്യക്തിയെ സ്നേഹിക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു കാര്യം. എങ്കിൽ കൂടിയും നിങ്ങളിലേക്കുള്ളൊരു മടങ്ങി വരവ് ആ വ്യക്തി മാനസികമായിട്ടും ഒട്ടും ആഗ്രഹിക്കുന്നില്ല. ഒരു സൈഡിൽ ആഗ്രഹമുണ്ടെങ്കിൽ തന്നെയും കൂടുതൽ ആഗ്രഹമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുക്കാത്ത ഫ്രീഡം തന്നെയാണ്. എന്ത് കാര്യം ആ വ്യക്തി ചെയ്യുമ്പോഴും ഉള്ളൊരു ക്വസ്റ്റ്യനിങ്, ആ വ്യക്തി കംപ്ലീറ്റ്ലി ഇന്നസെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് തന്നെ നിങ്ങളോട് കള്ളം പറയാതെ എല്ലാം തുറന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ ആ വ്യക്തിയെ സംശയത്തോടു കൂടി കണ്ടിട്ട് ഒരു ഫ്രീഡം നിങ്ങൾ കൊടുത്തില്ല. ആ ഒരു കാര്യം ആലോചിക്കുമ്പോൾ തന്നെ ആ വ്യക്തിക്ക് നിങ്ങളോ നിങ്ങളുടെ അടുത്ത് മടങ്ങി വരാൻ തീരെ താല്പര്യമില്ല. ഒരു സൈഡിൽ നിങ്ങൾ തമ്മിൽ സ്പെൻഡ് ചെയ്ത ആ നല്ല നല്ല നിമിഷങ്ങൾ ആ വ്യക്തി ആലോചിക്കുമ്പോൾ മടങ്ങി വരണമെന്ന് ഒരു സൈഡിൽ ചെറുതായിട്ടുണ്ടെങ്കിൽ തന്നെയും മറുവശത്ത്, അതായത് ആ വ്യക്തിയുടെ മനസ്സിലൊരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജും നിങ്ങൾ നിങ്ങളിൽ നിന്ന് അനുഭവിച്ച ആ ഒരു പീഡനമാണ്. ഈ ഒരു റീഡിങ്ങിൽ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ആ ഒരു വ്യക്തിയെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ ആ വ്യക്തി ആലോചിക്കുന്നുണ്ട്, നിങ്ങളുടെ ഓർമ്മകൾ ആ വ്യക്തിയിലുണ്ട്, പക്ഷെ നിങ്ങളിലേക്ക് മടങ്ങി വരികയില്ല എന്നാണ്. ആ വ്യക്തി ആ വ്യക്തിയുടെ ലൈഫിൽ ഒരു പുതിയൊരു തുടക്കം തന്നെ സൃഷ്ടിച്ചു കഴിഞ്ഞു. പുതിയൊരു തുടക്കത്തിനായിട്ട് മാനസികമായിട്ട് ആ വ്യക്തി തയ്യാറെടുത്തു കഴിഞ്ഞു. അതുപോലെ തന്നെ നിങ്ങളും തയ്യാറെടുക്കണം എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ആ വ്യക്തിയുടെ ചിന്തകളുമായി മാച്ച് ആവുന്ന ഒരു പാർട്ട്ണറിനെ തന്നെ ആ വ്യക്തി കണ്ടുപിടിക്കും എന്നും യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്. ആ വ്യക്തിയുടെ ലൈഫിൽ ഒരു പുതിയ തുടക്കം തന്നെ ഉണ്ടാകുന്നുണ്ട്. പുതിയൊരു റിലേഷൻഷിപ്പിൻ്റെ സ്റ്റാർട്ടിങ്ങും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
അതായത് ഇപ്പോൾ ആ വ്യക്തിക്ക് വേറൊരു റിലേഷൻഷിപ്പ് ഉണ്ട് എന്നല്ല, മറിച്ച് പുതിയൊരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ആ വ്യക്തി മാനസികമായി പ്രിപ്പയർഡ് ആവുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അൾട്ടിമേറ്റ്ലി ആ വ്യക്തി എന്താണോ ആഗ്രഹിച്ചിരുന്നത് അതും നേടുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ വ്യക്തി ആഗ്രഹിച്ചതുപോലെ തന്നെ ആ വ്യക്തി, അതായത് അവരുടെ സ്വഭാവമായിട്ട് മാച്ച് ചെയ്യുന്ന ഒരു പാർട്ട്ണറിനെ കുറച്ച് നാൾക്കുള്ളിൽ തന്നെ, കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ ആ ആ വ്യക്തി കണ്ടുപിടിക്കുന്നതായിട്ടും ഇവിടെ യൂണിവേഴ്സ് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. റിലേഷൻഷിപ്പ് ആവുമ്പോൾ നിങ്ങളുടെ പാർട്ട്ണറിന് ആ പാർട്ട്ണർ ആഗ്രഹിക്കുന്ന ഫ്രീഡം കൊടുക്കുക. അതായത് എല്ലാ തോന്നിവാസവും ചെയ്യാനുള്ള ഫ്രീഡം എന്നല്ല ഉദ്ദേശിച്ചത്. നിങ്ങളോട് എല്ലാ കാര്യങ്ങളും സത്യസന്ധമായി തുറന്നു പറയുകയാണെങ്കിൽ അനാവശ്യമായിട്ട് ആ ഒരു വ്യക്തിയെ ചോദ്യം ചെയ്യാനോ സംശയിക്കാനോ പോകാതിരിക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരിക്കലും അത് സ്റ്റേബിളായി പോവുകയില്ല. എപ്പോഴും കോൺഫ്ലിക്ട്സും പ്രശ്നങ്ങളും മനസമാധാനക്കേടും ഒക്കെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഫൈനലി അത് ഒരു ബ്രേക്കപ്പിൽ തന്നെ ചെന്ന് നിൽക്കും. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് റെസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടുകളയുക. ആവശ്യമില്ലാത്ത നെഗറ്റീവ് എനർജീസ് നിങ്ങളുടെ ലൈഫിലോട്ട് വലിച്ച് വെക്കാതിരിക്കുക. ഇന്നത്തെ റീഡിംഗ് ഇത്രയും ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്താവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് കൃത്യമായി കണ്ടുപിടിച്ചതിന് ശേഷം വേണ്ടുന്ന പരിഹാരങ്ങളും നിർദ്ദേശിക്കുന്നതാണ്. ഇന്നൊരു കോഴ്സ്, പുതിയതായിട്ട് ഇന്നൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ബാച്ചിൻ്റെ അഡ്മിഷൻ ക്ലോസ് ആയിട്ടുണ്ട്. കോഴ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ, നിങ്ങളെ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാം എന്നതിനെ പറ്റിയാണ്. സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ച, ബ്ലാക്ക് മാജിക്, നെഗറ്റീവ് എനർജിയിൽ നിന്നും ഉള്ള പ്രൊട്ടക്ഷൻ, ഇതിനെയൊക്കെ പറ്റി പറഞ്ഞു തരുന്ന കോഴ്സാണ്. കോഴ്സിന് ചേരാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എനിക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ take care, bye and thank you.